ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായി ആർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ TASTY ആയിട്ടുള്ള ഒരു CHICKEN CURRYയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിന് വളരെ കുറച്ച് മാത്രമേ ഓയിൽ ആവശ്യമുള്ളൂ. സമയക്കുറവുള്ളവർക്കും തുടക്കക്കാർക്കും ഈ റെസിപ്പി വളരെയധികം പ്രയോജനപ്പെടും. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ സ്കിന്നുള്ള ചിക്കനാണ്. സ്കിന്നില്ലാത്ത ചിക്കനാണെങ്കിലും എടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് പന്ത്രണ്ട് വെളുത്തുള്ളി ചതച്ചതും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും കൂടി ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റുക. ബ്രൗൺ നിറമാകുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വഴറ്റണേ. പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് സമയം ഫുൾ ഫ്ലെയിമിൽ വഴറ്റണം. ഇനി ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ടേ. ഇതിലേക്കൊരു നൂറ്റമ്പത് എം എൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന CHICKEN ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നാല് പച്ചമുളകാണ് കേട്ടോ. കൂടെ രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും കൂടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിനു മുകളിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണങ്ങളാക്കിയത് നിരത്തി കൊടുത്ത് അടച്ചു വെച്ച് ഒരു വിസിൽ മാത്രം വരുത്തുക. വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കറിലെ മുഴുവൻ എയറും പുറത്ത് കളയണം. എന്നിട്ട് ഇതൊരു പാനിലേക്ക് മാറ്റിയിട്ട് അല്പസമയം കുക്ക് ചെയ്യുക. ഈ സമയം ഇതിലേക്ക് ഇനി മൂന്ന് തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോഴേക്കും നമ്മുടെ TASTY ആയിട്ടുള്ള CHICKEN CURRY റെഡി. അപ്പം നമ്മുടെ SIMPLE CHICKEN CURRYയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്യണം. എന്നിട്ട് ആ കമൻസ് ഒക്കെ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.